ഹലോ, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഒരു പുഡിംഗ് ആണ്. കസ്റ്റേർഡും ബിസ്ക്കറ്റും വെച്ച് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കസ്റ്റേർഡ് ബിസ്ക്കറ്റ് ലെയർ പുഡിംഗ് ആണ്. നമുക്ക് ഏത് ബിസ്ക്കറ്റ്സ് വേണമെങ്കിലും ഇതിനെടുക്കാം. വളരെ എളുപ്പമാണ്, അധികം പണികളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കസ്റ്റേർഡാണ്. കസ്റ്റേർഡ് ഒരു നാല് ടേബിൾ സ്പൂണോളം കസ്റ്റേർഡാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നാല് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് ഒരു മൂന്ന് ഗ്ലാസ് പാലിൽ നമ്മളൊന്ന് കാച്ചിയെടുക്കുന്നു. അപ്പോൾ മൂന്ന് ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഒരു മുക്കാൽ ലിറ്ററോളം പാല് വരും. അപ്പോൾ നമുക്കിത് കാച്ചുന്നതിന് മുമ്പായിട്ട് കസ്റ്റേർഡ് ഇങ്ങനെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ഇതേപോലെ കുറച്ച് പാല് എടുത്തിട്ട് ഈ കസ്റ്റേർഡ് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ട് പാലിലേക്ക് ഇടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഞാൻ അതേപോലെ ഇവിടെ ഒരു രണ്ട് സ്കൂപ്പ് പാലെടുത്തിട്ട് ഈ കസ്റ്റേർഡ് ഞാൻ അതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതായത് ഒട്ടും കട്ടകളൊന്നും പാടില്ല, എല്ലാ കട്ടകളും മാറ്റിയെടുത്ത് നമുക്ക് നല്ലൊരു മിക്സാക്കി ഇതിനെ എടുക്കാം. അപ്പോൾ അതാ ഞാനെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്യാനുണ്ട്. ഇത് കുറച്ച് പഞ്ചസാരയാണ്, അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മിൽക്ക് മെയ്ഡാണ്. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡാണ്. അതിനേക്കാളും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് പഞ്ചസാര കുറച്ച് കുറച്ച് കൊടുത്താൽ മതി. മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുന്തോറും നമുക്ക് നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടി ഇതിലേക്കിട്ട് ഒന്നുകൂടി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇത് നമുക്ക് പാലിലേക്ക് ഒഴിക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനത് പാലിലേക്ക് ഒഴിക്കുകയാണ്. ഇനി ഇതൊന്ന് കാച്ചിയെടുക്കണം. അപ്പോൾ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ കൈ എടുക്കാതെ ഇതേപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലതായിട്ട് കുറുകി കിട്ടും. അപ്പോൾ കുറുകി കിട്ടുന്നത് വരെ നന്നായിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. അപ്പോൾ ഇത് തിളക്കാറാകുമ്പോഴേക്കും നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചില കസ്റ്റേർഡ് പൗഡറിന് ഓൾറെഡി വാനിലയുടെ ഫ്ലേവർ ഇൻക്ലൂഡഡ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മളത് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. പിന്നെ ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഓഫ് ചെയ്ത് നമ്മൾ കുറച്ച് ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊന്നുകൂടി ഒന്ന് കുറുകി കിട്ടും. കസ്റ്റേർഡ് അവിടെ ആവുന്ന സമയത്ത് നമുക്കിനി ബിസ്ക്കറ്റ്സിൻ്റെ കാര്യം നോക്കാം. ഞാനിവിടെ രണ്ട് തരത്തിലുള്ള ബിസ്ക്കറ്റ്സാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് ഗുഡ് ഡേ ബിസ്ക്കറ്റും പിന്നെ നമുക്കൊരു ചോക്ലേറ്റ് ഫ്ലേവറുള്ള ഏതെങ്കിലും ഒരു കുക്കീസോ ബിസ്ക്കറ്റ്സോ എടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് യുണിബിക്കിൻ്റെ ചോക്ലേറ്റ് കുക്കീസാണ്. അത് തന്നെ വേണമെന്നില്ല, ഒറിയോ ബിസ്ക്കറ്റ്സോ അല്ലെങ്കിൽ ബോബോം ബിസ്ക്കറ്റോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഒരു ചോക്ലേറ്റ് ഫ്ലേവറുള്ളൊരു ബിസ്ക്കറ്റും അതല്ലാതെയുള്ള ബിസ്ക്കറ്റും നമുക്ക് എടുക്കാം. അപ്പോൾ ഗുഡ് ഡേ ബിസ്ക്കറ്റിന് പകരം നമുക്ക് ആരോ റൂട്ട് എടുക്കാം, അല്ലെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റ്സ് എടുക്കാം. അങ്ങനെ നമുക്കിഷ്ടമുള്ള ഫ്ലേവറിലുള്ള രണ്ട് ടൈപ്പ് ഓഫ് ബിസ്ക്കറ്റ്സ് എടുക്കാം.
അപ്പോൾ ഇനി നമുക്ക് പുഡിങ്ങിൻ്റെ ഫസ്റ്റ് ലെയർ ഫോം ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് എക്സ്ട്രാ വേണ്ടത് ഒരു കപ്പ് ഓഫ് കോഫിയാണ്. അപ്പോൾ ഒരു കപ്പ് കാപ്പി നമ്മൾ ഉണ്ടാക്കി വെക്കുക, മധുരമൊന്നും ഇടണ്ട. നമ്മൾ ഈ കാപ്പിയിലേക്ക് ബിസ്ക്കറ്റ്സ് മുക്കിയിട്ടാണ് ഫസ്റ്റ് ലെയർ ഓഫ് ബിസ്ക്കറ്റ്സ് വെക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഗുഡ് ഡേ ബിസ്ക്കറ്റ് ഈ കോഫിയിൽ മുക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യത്തെ ലെയർ നമ്മൾ നല്ല ഭംഗിയിലൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ലെയർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഗ്യാപ്സൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാം. ബിസ്ക്കറ്റ്സ് മുറിച്ചോ ഒടിച്ചോ ഒക്കെ നമുക്കത് ഫില്ല് ചെയ്യാം. ഇനി ഇതിൻ്റെ അടുത്ത ലെയർ, അതായത് ബിസ്ക്കറ്റ്സ് നമുക്ക് രണ്ട് ലെയർ ഓഫ് ബിസ്ക്കറ്റ്സ്, നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു ലെയർ ബിസ്ക്കറ്റും കൂടി ഇതിൻ്റെ മേളിലേക്ക് വെക്കാം. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നിയിരിക്കുന്നത് ഈ ഗുഡ് ഡേ ബിസ്ക്കറ്റ് ഒരു ലെയർ നമ്മൾ ഫോം ചെയ്തല്ലോ, അതേപോലെ വേറൊരു ലെയറും കൂടി അതിൻ്റെ മേളിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ ബിസ്ക്കറ്റിൻ്റെ ഫ്ലേവറും കസ്റ്റേർഡും കൂടിയൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടമാണ് അത് എത്ര ലെയർ വേണം എന്നുള്ളത്. ഞാനിവിടെ രണ്ട് ലെയർ ബിസ്ക്കറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് കസ്റ്റേർഡ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കസ്റ്റേർഡിൻ്റെ ചൂടൊക്കെ ഏകദേശം ഒന്ന് ആറിയിട്ടുണ്ട്. അപ്പോൾ ആ ചൂടാറിയതിന് ശേഷം ഒഴിച്ചാലും മതി. അപ്പോൾ ഞാൻ ബിസ്ക്കറ്റ് മൂടുന്ന രീതിയിൽ അത് ഫുള്ളായിട്ട് കവർ ചെയ്ത് നല്ല ഭംഗിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്തത് നമുക്കിതിൻ്റെ second layer of biscuits arrange ചെയ്യാം. അപ്പോൾ കസ്റ്റേർഡ് നമ്മൾ ആദ്യം ഈ ഗുഡ് ഡേ ബിസ്ക്കറ്റ്സിൻ്റെ മേളിലേക്ക് ഒഴിച്ചു. ഇനി അതിൻ്റെ മേളിൽ ഈ ചോക്ലേറ്റ് കുക്കീസ് നേരത്തെ ചെയ്ത പോലെ തന്നെ കോഫിയിൽ മുക്കിയിട്ട് അതും ഇതേപോലെ തന്നെ അറേഞ്ച് ചെയ്ത് വെക്കാം. അങ്ങനെ രണ്ട് ലെയർ, രണ്ട് തരത്തിലുള്ള ബിസ്ക്കറ്റ്സ് നമ്മൾ രണ്ട് ലെയറാക്കി ഇതേപോലെ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് ഫില്ല് ചെയ്യാം. അപ്പോൾ ഇതും വേണമെങ്കിൽ നമുക്കൊരു ടു ലെയറായിട്ട് ബിസ്ക്കറ്റ്സ് വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും വെക്കാം. ഇനി അതിൻ്റെ മേളിലേക്ക് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും നട്ട്സൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ആ നട്ട്സ് പതുക്കെ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് കാഷ്യൂ നട്ട്സ് കുറച്ച് നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുന്നതിൻ്റെ കൂടെ നട്ട്സും കൂടിയൊക്കെ വരുമ്പോൾ അതും ഒരു ടേസ്റ്റാണ്. ഇനി ഈ സെക്കൻഡ് ലെയറായിട്ടുള്ള ഈ ചോക്ലേറ്റ് കുക്കീസിൻ്റെ മേളിലേക്ക് നമ്മൾ ബാക്കിയുള്ള കസ്റ്റേർഡും കൂടി ഒഴിച്ചു കൊടുക്കുക. ബിസ്ക്കറ്റ്സ് ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ അത് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ അതും ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേളിലേക്ക് ഒന്ന് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ്സ് ഗ്രേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഗ്രേറ്റ് ചെയ്യുമ്പോൾ കുറച്ച് നീളത്തിൽ കുറച്ച് കട്ടിയായിട്ട് ഗ്രേറ്റ് ചെയ്താൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് അതൊന്ന് കടിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു ഡാർക്ക് ചോക്ലേറ്റ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് ഇതിൻ്റെ മേളിലേക്ക് ഫുൾ ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള നട്ട്സും, എൻ്റെ കയ്യിൽ കുറച്ച് കാഷ്യൂ നട്ട്സാണ് ഉള്ളത്, അതും ഞാൻ അതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഒന്ന് കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറി എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചെറി ഞാൻ ചെറുതാക്കി സ്ലൈസ് ചെയ്തിട്ട് അതിൻ്റെ മേളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചെറി ഇതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട്, ചെറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല.
അപ്പം ഞാനിത് വീണ്ടും നമ്മൾ സെർവ് ചെയ്യുന്ന പ്ലേറ്റിലേക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റ് വെച്ചിട്ട് ഞാനൊന്ന് പുഡിങ് ചെയ്യുന്നത് ഒന്ന് കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റ് ഫസ്റ്റ് ലെയറായിട്ട് വെച്ചു. അതിൻ്റെ മേളിലേക്ക് വീണ്ടും ചോക്ലേറ്റ് കുക്കീസ് വെച്ചിട്ട് സെയിം തിങ് ഞാൻ വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിഷ്ടമുള്ള ബിസ്ക്കറ്റ്സ് വെച്ചിട്ട് നമുക്കിത് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് ഗുഡ് ഡേ ബിസ്ക്കറ്റ് വെച്ച് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഇതും ഞാൻ ഇതേപോലെ തന്നെ ഗാർണിഷ് ചെയ്യുകയാണ്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെന്ന് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ആ കസ്റ്റേർഡ് കാച്ചുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ.
അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഈ പുഡിംഗ് ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഞങ്ങളെ നിങ്ങളുടെ കമൻസ് അറിയിക്കുക. അപ്പോൾ ഞങ്ങളുടെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you for watching.